Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZboutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ പ്യോർ modalsilk-ൽ 2 പീസ് സ്യൂട്ടാണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതായത് ടോപ്പും ദുപ്പട്ടയും വരുന്ന സെറ്റാണ് കാണിക്കാൻ പോകുന്നത്. ഒരുപാട് തവണ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തും പ്രീ ബുക്ക് ചെയ്തൊക്കെ കസ്റ്റമേഴ്സിന് ഡെലിവറി ചെയ്ത് നല്ല അഭിപ്രായങ്ങൾ കിട്ടിയ നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് വൈബ്രൻറ്റ് കളേഴ്സിലുള്ള അടിപൊളി modalsilk suits ആണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച്, modalsilk ഫാബ്രിക്കിനെ കുറിച്ച് ഒരുപാട് പേർക്ക് അറിയാം, പക്ഷെ അറിയാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. modalsilk എന്ന് പറയുമ്പോൾ ചിലർ എക്സ്പെക്ട് ചെയ്യും ഭയങ്കര തിളക്കമുള്ള മെറ്റീരിയലാണ്, ഭയങ്കര ഷൈനിങ് ഉള്ള ഫാബ്രിക് ആണെന്ന്. അല്ല, modalsilk മെറ്റീരിയലിൽ പ്യുവർ Ajrakhprint ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ കുറേ ഇംപെർഫെക്ഷൻസും ആ ഒരു പ്രിന്റിന്റെ ആ ഒരു എന്താ പറയുക മിസ് മാച്ച് ഒക്കെ ഉണ്ടാവും. അതൊക്കെയാണ് ആ ഒരു മെറ്റീരിയലിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം ഇതിൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ അല്ല. ഡാമേജ് ഉള്ള കേസസിൽ മാത്രം നമ്മൾ റിട്ടേൺ എടുക്കും, അല്ലാതെ ഒരു കേസിലും നമ്മൾ കളറിന്റെ ബേസിൽ ഒന്നിലും നമ്മൾ റിട്ടേൺ അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. അപ്പോൾ മെറ്റീരിയൽ എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. പിക്ചേഴ്സൊക്കെ അയച്ചു തരാം, ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. ഞാനിട്ടിരിക്കുന്ന ഒരു modalsilk ajrak ദുപ്പട്ടയാണ്. ഇതിപ്പോൾ ഈ സെയിം പ്രിന്റ് മാത്രം എൻ്റെ കയ്യിൽ ഒരു 2 പീസും കൂടി കാണും എക്സ്ട്രാ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. പ്രൈസ് 1550 ആണ്. വിത്ത് ടാസൽസും കൂടിയുള്ളതാണ് കേട്ടോ ഈ ഡിസൈൻ വന്നിരിക്കണേ. ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു indigo dark blue dark indigo ഷെയ്ഡിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്യൂട്ട് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം വരുന്ന ഈ ഒരു ഗ്രീൻ കളറാണ്. ചിലപ്പോൾ ക്യാമറയിൽ ലൈറ്റ് കൂടുതലുള്ളതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഡാർക്കായിട്ട് തോന്നാം നേരിട്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മേടിക്കുന്നതിന് മുന്നേ ഒന്ന് ക്ലിയർ ചെയ്താൽ മതി കേട്ടോ. 2.5 മീറ്റർ ലെങ്ത്തിലാണ് ടോപ്പും ദുപ്പട്ടയും വരുന്നത് കേട്ടോ. അതാ ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലുള്ള ഈ ഒരു ടോപ്പാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഗ്രീനിൽ തന്നെ ജുംക പാറ്റേണിലുള്ള ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള ഫുൾ ലെങ്ത് ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ, നല്ല രസമാണ്. നമുക്ക് വൺ സൈഡ് ഇടണമെങ്കിലോ അല്ലെങ്കിൽ ഇതാ ഇതേപോലെ ഇങ്ങനെ കയറ്റി ഇടണമെങ്കിലോ തലയിൽ മറിച്ചിടുന്ന രീതിയിൽ ഇടണമെങ്കിലോ എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇതാ ഇതിൻ്റെ ഓരോരോ പ്രിൻ്റ് കണ്ടോ, ഭയങ്കര രസമുള്ള പ്രിൻ്റാണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. ഇത് ഗ്രീനിൽ ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനാണ് കൂടുതലും വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ഇതാ ഒന്ന് പ്രിൻ്റ് ഒന്ന് അടുത്ത് കണ്ടോളൂ കേട്ടോ. നല്ല രസമുള്ള പ്രിൻ്റാണ്. ഇതൊക്കെ നമ്മുടെ ട്രഡീഷണൽ Ajrakhprint ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 2799 ആണ് കേട്ടോ. 2799 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. നമുക്ക് ഇതാ ഇങ്ങനെ ചിലർ ചോദിക്കാറുണ്ട് ദുപ്പട്ടയ്ക്ക് ഇന്ന വിഡ്ത്ത് ഉണ്ടോയെന്ന്. കാരണം എന്താ പറയുക, നമ്മളുടെ ഇസ്ലാം മതക്കാരൊക്കെ കൂടുതൽ ഇങ്ങനെ കവർ ചെയ്തിട്ടല്ലേ ഇടുന്നത്. അപ്പോൾ ഇതേപോലെയൊക്കെ കവർ ചെയ്ത് കിടക്കുമെന്നൊക്കെ ചോദിക്കും. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ ദുപ്പട്ട മാറ്റിയിട്ട് കാണിക്കാം. നേരത്തെ വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഇത് വെച്ചിട്ട് ചിലർ ചോദിക്കും ഷോൾ കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കും. ഷോളിന്റെ വിഡ്ത്തൊന്നും നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഇതാ ഷോളിന്റെ വിഡ്ത്താണ് ഈ കാണുന്നത്. ഇതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടോപ്പ് തയ്ക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ടോപ്പ് നിങ്ങൾക്ക് കിട്ടും ഡിഫറെൻറ്റ് പ്രിന്റിലുള്ള. പിന്നെ കഫ്താൻസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കണ്ടോ, ഇതേപോലെ കഫ്താൻസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ഇഷ്ടാനുസരണം നമുക്കിത് സ്റ്റൈൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്തതാ ഒരു ലൈറ്റ് ഇൻഡിഗോ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഡാർക്ക് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നായിരുന്നു. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു ലൈറ്റ് ഷെയ്ഡ് ഉണ്ടോ എന്നുള്ളത് ചോദിച്ചു. അപ്പോൾ ഇതാ ഇത്തവണ ഒരു ലൈറ്റ് വേർഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എന്ത് ഭംഗിയാന്ന് നോക്കി കളർ കോമ്പിനേഷൻ. ഈ ഒരു പൂക്കളുടെ പ്രിന്റ് ഭയങ്കര Trending ആണ്. നമ്മുടെ അജ്രക് സാരീസിലാണെങ്കിലും എല്ലാത്തിലും ഭയങ്കര Trending ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. ദുപ്പട്ട ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇതിങ്ങനെ പെയർ ചെയ്തിടുമ്പോഴത്തേക്കും എന്ത് ഭംഗിയാന്ന് നോക്കി. ഇതിനകത്തും വന്നിരിക്കുന്നതെല്ലാം റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് ഈ ഡിസൈനിലൊക്കെ കൂടുതൽ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഈ നമ്മളുടെ ബോഡി പാർട്ടിൽ വന്നിരിക്കുന്ന ആ ഒരു കോമ്പിനേഷൻ ദുപ്പട്ടയുടെ എൻഡ് പോർഷനിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മളുടെ ഈ ബോഡിയിൽ വന്നിരിക്കുന്ന സെയിം പ്രിന്റ് ദുപ്പട്ടയുടെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ഇടാം. ഇങ്ങനെ ഇടണമെങ്കിൽ ഇങ്ങനെ ഇടാം, വൺ സൈഡ് ഇടണമെങ്കിൽ വൺ സൈഡ് ഇടാം. അപ്പോൾ സെയിം പ്രൈസ് 2799 ആണ് കേട്ടോ. പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. ഷിപ്പിംഗ് ചാർജ് എന്ന് പറയുമ്പോൾ നമ്മൾ യൂഷ്വലി എല്ലാവർക്കും ഒരു ഫ്ലാറ്റ് റേറ്റ് എടുക്കാറുള്ളത് 60 രൂപയാണ് എടുക്കാറുള്ളത് കേട്ടോ. കാരണം അതാണ് മിനിമം ചാർജ് വരുന്നത്. ഇപ്പോൾ കൂടുതലാണെങ്കിൽ നമ്മൾ എടുക്കാറില്ല. പിന്നെ കൊറിയർ അയക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പോസ്റ്റൽ ത്രൂ ആണ് കൂടുതൽ അയക്കണേ. പിന്നെ DTDCയും അയക്കാറുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് കേട്ടോ. ഇതാ ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ കളർ ചേഞ്ച് ആണ്. ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ നമ്മളുടെ ഈ ഒരു പൂക്കൾ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഈ പ്രിന്റിന് എപ്പോഴും ഭയങ്കര ഡിമാൻഡാണ്, അതുകൊണ്ടാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇത് ആക്ച്വലി നമ്മൾ ലാസ്റ്റ് ടൈം ഇതിന്റെ ദുപ്പട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രിന്റിൽ. സെയിം തന്നെ നമ്മളിപ്പോൾ ബ്ലൂ കണ്ടതിന് തന്നെ സെയിം ബ്രിക്ക് റെഡിൽ. ഇതൊക്കെ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഇടാം കേട്ടോ. ഒരു ഫംഗ്ഷൻ ഈവനിങ് ഒരു കല്യാണങ്ങൾക്കോ അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ പാർട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗ്യാതറിങ്സിനൊക്കെ നമുക്ക് പോകുമ്പോഴത്തേക്കും ഗസ്റ്റായിട്ടൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ജ്വല്ലറിയൊക്കെ ഇട്ട് അക്സസറീസ് ചെയ്താൽ പക്കായിരിക്കും. ഒരു ഫുൾ സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഞാനിത് തയ്ച്ചിട്ടുള്ള അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുൾ സ്ലീവ് തയ്ക്കാനുള്ള മെറ്റീരിയലൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്തത് വരുന്നത്. Same price 2799 plus 60 rupees shipping charge.
ഇനി നെക്സ്റ്റ് ഇതാ നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവരുന്ന ഒരു ഡിസൈനാണ്. നമ്മളുടെ ഇപ്പൊ കണ്ട ദുപ്പട്ടല്ലേ, ആ ദുപ്പട്ടയിൽ വരുന്ന ഒരു പ്രിന്റാണ് കേട്ടോ. ഭയങ്കര രസമുള്ളൊരു പ്രിന്റാണ്. ഇതിന്റെ ഈ ബ്ലോക്ക് പ്രിന്റ്സ് ആണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഈ ഒരു മെറ്റീരിയലിന് ഇത്രയും ഭംഗി കൂട്ടുന്നത്, അജ്രക് പ്രിന്റ്സ്. അല്ലാതെ ഈ മെറ്റീരിയലിന് ഒരു ഷൈനിങ് നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും, പക്ഷേ ഈ ബ്ലോക്ക് പ്രിന്റ്സ് കാരണമുള്ള ഭംഗി കാരണമാണ് കേട്ടോ ആ മെറ്റീരിയലിന് ആ ഒരു ഷൈനിങ് നിങ്ങൾക്ക് ഫീൽ ചെയ്യണത്. ഇതാ ദുപ്പട്ട നോക്കി, നേരെ തിരിച്ച് എന്ത് ഭംഗിയാ നോക്കി. കോമ്പിനേഷൻ ബ്ലാക്കിൽ ബ്ലാക്ക് ഇൻഡിഗോ ബ്ലൂ റെഡ് കോമ്പിനേഷനിലാണ് ഈ ഒരു സൽവാർ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഓക്കെ, നമ്മൾക്ക് എപ്പോഴും ലിമിറ്റഡ് നമ്പർ ഓഫ് പീസസ് ആണ് നമുക്ക് അവൈലബിൾ ആക്കുക. കാരണം ഈ ഡിസൈൻസ് ഒക്കെ യുണീക്കാണ്, കോമൺ ആയിട്ട് കണ്ടുവരുന്നതല്ല. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് പീസസ് നമുക്ക് എപ്പോഴും ചെയ്ത് കിട്ടുള്ളൂ. എന്താ പറയുക, ഒരുപാട് പേര് ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പക്ഷെ വളരെ ലിമിറ്റഡ് നമ്പർ ഓഫ് ആൾക്കാർ മാത്രമാണ് ഇങ്ങനത്തെ കൈൻഡ് ഓഫ് ഡിസൈൻസ് ചെയ്യണം. അവരെ കൊണ്ട് നമ്മൾ പറഞ്ഞ് ചെയ്യിച്ചെടുക്കുകയാണ്. ഒരു സെയിം ടൈമിൽ നമുക്കൊരു 20 ഡിസൈനൊക്കെ മാത്രമേ വരെ അവർ ചെയ്ത് തരുള്ളൂ. ബാക്കി അത് കാരണമാണ് ഞാൻ പ്രീ ബുക്കിംഗ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് ഇത്തവണ ഓപ്ഷൻ ഉണ്ട്. ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. വേറെ ഡിസൈൻസ് കാണണം എന്നുള്ളവർക്ക് വാട്സപ്പ് ചെയ്താൽ മതി. 2 പീസ് തന്നെയാണ്, ഞാൻ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത ഡിസൈൻ വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. എന്തെങ്കിലും മെറ്റീരിയലിനെ കുറിച്ചോ ഇതിൻ്റെ കളറിനെയോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വൺസ് അഗൈൻ ഞാൻ പറയുവാണ്, ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം വാങ്ങുക കേട്ടോ. ഇനി അടുത്തതാ അടിപൊളി ഒരു ഡിസൈനാണ് കേട്ടോ. ജുംക പാറ്റേൺ ആണ്. ദാ, എന്ത് ഭംഗിയാ നോക്കി. എപ്പോഴും Trending ആയിട്ടുള്ള നമ്മളുടെ modalsilk സാരിയിലാണെങ്കിലും സൽവാറിലൊക്കെ ആണെങ്കിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡിസൈൻസ് ചോദിച്ചു വാങ്ങുന്നതിലുള്ളതാണ് ഈ ജുംക ഡിസൈൻ വരുന്നത് കേട്ടോ. ഇതാ അതിന്റെ ദുപ്പട്ട നോക്കൂ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിൽ വന്നിരിക്കുന്നത് ഒരു സെയിം തന്നെ ഒരു ബ്രിക്ക് റെഡ് കോമ്പിനേഷൻ ആണ്. ഇൻഡിഗോ ബ്ലൂ വന്നിട്ടുണ്ട്. കാരണം Ajrakhprint എന്ന് പറയുമ്പോഴത്തേക്കും അതിന്റെ കോമൺ ആയിട്ടുള്ള കളേഴ്സ് ആണ് ഈ പറഞ്ഞ ഇൻഡിഗോ ബ്ലൂ അല്ലെങ്കിൽ ബ്രിക്ക് റെഡ് അല്ലെങ്കിൽ ബ്ലാക്ക്. ഇതൊക്കെ ഇങ്ങനെ ഈ ഒരു ഷെയ്ഡ്സിന്റെ കോമ്പിനേഷനാണ് എപ്പോഴും ഈ ഒരു കളർ കോമ്പിനേഷനായിട്ട് ഇവർ ഓപ്റ്റ് ചെയ്യണത്. ഓക്കെ, അപ്പൊ ഇതാണ് അടുത്തത്. പിന്നെ ഈ ദുപ്പട്ടയുടെ ബാക്ക് സൈഡ് ഇങ്ങനെയായിട്ട് ഇരിക്കണേ. എല്ലാ ദുപ്പട്ടയുടെയും ബാക്ക് സൈഡ് ഇതേപോലെ ആയിരിക്കണേ. ഓക്കെ, ഇതാണ് അടുത്ത ഡിസൈൻ. എല്ലാം നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ ഇത്തവണ കൊണ്ടുവന്നിരിക്കണേ. ഇനി അഗെയിൻ ഗ്രീനിലൊരു കോമ്പിനേഷൻ ആണ്. കഴിഞ്ഞ തവണ നമ്മൾ ഗ്രീനിൽ കൊണ്ടുവന്നിട്ട് ഭയങ്കര ഡിമാൻഡായിരുന്നു ഗ്രീൻ കളറ്. ഞാൻ ഓർത്തില്ല ഇത്രയും കസ്റ്റമേഴ്സിന് ഇഷ്ടാവുന്ന ഗ്രീൻ ഷെയ്ഡ്. ഇനി ഇതാ ഗ്രീനിൽ നമ്മളുടെ ആ ഒരു ഫ്ലവറൽ ഡിസൈൻ വന്നിരിക്കുന്നതാണ്.
ഇത്രയും കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ തന്നെ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഡിസൈൻസ് നമ്മൾക്ക് കൊണ്ടുവരാൻ പറ്റും. കളർ കോമ്പിനേഷൻ ഈ green, blue, red, brick red ഈ കളേഴ്സിൽ മാത്രമാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് അടുത്തത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് എടുത്തിട്ട് അയക്കുക കേട്ടോ, കാരണം കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ പ്രിന്റ്സിൽ. ഇനി അഗെയിൻ ഒരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് നേരത്തെ കണ്ടതിലും ഒരു കുറച്ചുകൂടി ഡാർക്കറാണ് ഷെയ്ഡ്. നോക്കൂ, നമ്മളുടെ ബ്ലാക്കിൽ നേരത്തെ കാണിച്ചതാണിത്. നല്ല രസമുള്ളൊരു ഡിസൈനാണ് കേട്ടോ. നമ്മുടെ ട്രഡീഷണൽ ഡിസൈനാണ് ഇതൊക്കെ. അജ്രക് പ്രിന്റ്സിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. അതും അതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഇതാ നമ്മളുടെ ഈ ലോട്ടസ്, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ലോട്ടസ് പ്രിന്റ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, പ്രൈസ് വരുന്നത് 2799 പ്ലസ് ഷിപ്പിംഗ് ചാർജ് 60 റുപ്പീസ് ആണ്. ഫ്ലാറ്റ് 60 റുപ്പീസ് ആണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പിന്നെ അതുപോലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇന്റർനാഷണൽ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഒരുപാട് കസ്റ്റമേഴ്സ് മേടിക്കാറുണ്ട്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ ബെയർ ചെയ്യേണ്ടി വരും. അപ്പോൾ ഗ്രൂപ്പായിട്ടൊക്കെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഷെയർ ചെയ്ത് പോകും. അപ്പോൾ അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് ഒരുപാട് പേര് ഇങ്ങനെ ഒരുമിച്ച് വാങ്ങാറുണ്ട്. പിന്നെ വേറൊരു ഓപ്ഷൻ ഉണ്ട് നമുക്കിവിടെ നമ്മളുടെ കയ്യിൽ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. കുറേ കസ്റ്റമേഴ്സിന്റെ കമന്റ് കാണാറുണ്ട്, നാട്ടിൽ വരുമ്പോൾ മേടിക്കാം, കണ്ടിട്ട് കൊതിയാവണോ, ഇതിനി തീർന്നു പോകും നാട്ടിൽ വരുമ്പോഴത്തേക്കും. അപ്പൊ എൻ്റെ എന്താ പറയുക, നമ്മളെ ട്രസ്റ്റ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഇറ്റലിയിലും UK-യിലൊക്കെ ഉള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. അവരൊക്കെ കുറേ പ്രൊഡക്ട്സ് ഒക്കെ മേടിച്ച് എൻ്റെ കയ്യിൽ തന്നെ വെക്കാറുണ്ട്. അപ്പോൾ ആ ട്രെൻഡ് ഔട്ട് ആവുന്നതിന് മുന്നേ അവർക്കും ആ ഡിസൈൻ കിട്ടും. അപ്പോൾ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ എന്നിട്ട് നാട്ടിൽ വരുന്ന ടൈമിൽ പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് നാട്ടിലെ അഡ്രസ്സിൽ അയച്ചു കൊടുക്കും കേട്ടോ. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ ഒരു ഓപ്ഷനും നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അടുത്ത ഡിസൈൻ ഇതാണ്. ബ്രിക്ക് റെഡിലാണ് വരുന്നത്. ദാ, ഈ ദുപ്പട്ട ഭയങ്കര ഡിമാൻഡുള്ളൊരു ദുപ്പട്ടയാണ് ഈ ഷെയ്ഡിൽ. ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ പ്രിന്റ്സൊക്കെ ഒന്ന് അടുത്ത് നോക്കിക്കോളൂ കേട്ടോ. ഓക്കെ, ഇതെല്ലാം ഹാൻഡ് ബ്ലോക്ക് ആണ് കേട്ടോ, ഒന്നും സ്ക്രീൻ പ്രിന്റ് ഒന്നും അല്ല. കംപ്ലീറ്റ്ലി ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ആണ് modalsilk. അതും നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ്. ഇങ്ങനെ ഈ മൊഡാൽ തന്നെ ചിലർ ചോദിക്കും ഇന്ന സൈറ്റിൽ ഭയങ്കര പ്രൈസ് കുറവ് ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ പ്രൈസ് കുറയണ അനുസരിച്ചിട്ട് ഡെഫിനറ്റ് ആയിട്ടും ക്വാളിറ്റിയിൽ നമുക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, അവർ തന്നെ മാനുഫാക്ചർ ചെയ്യണമായിരിക്കണം. അതെനിക്ക് പറയാനുള്ളൂ.
കാരണം ഇതിന്റെ ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ ഉണ്ട് സെയിം തന്നെ. അത് പക്ഷെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഒരു നമ്മളുടെ റയോൺ ഒക്കെ പോലെ ഇരിക്കും, റയോൺ ഫാബ്രിക് പോലെ ഇരിക്കും, പക്ക റയോൺ പോലെ ഇരിക്കും. അതിന്റെ ഈ ഒരു ദേ ഞാൻ കാണിച്ചു തരാം, ഈ ഒരു എൻഡ് പോർഷൻ ഉണ്ടല്ലോ, ഭയങ്കര ഒരു ഇങ്ങനെ ചുളുങ്ങിയ ഒരു സിൽക്കി ഫാബ്രിക് പോലെ ഇരിക്കും. അപ്പൊ അതാണ് കുറഞ്ഞ ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽ. നമുക്കത് കാണുമ്പോൾ അറിയാൻ പറ്റും. പക്ഷെ നമ്മൾ ചെയ്തിരിക്കുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. അത് മേടിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിന് അറിയാം. അപ്പോൾ നിങ്ങളുടെ കമൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ നമ്മളുടെ കസ്റ്റമേഴ്സിന് അറിയാൻ പറ്റുമല്ലോ, മേടിച്ച ആൾക്കാർ കമൻറ്റ് ചെയ്താൽ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, മെറ്റീരിയൽ എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടോ. ഇനി അടുത്തത് ദാ ഈ ഒരു ഡിസൈനാണ്. ഇത് ഫസ്റ്റ് ടൈം കാണിക്കാൻ തോന്നുന്നു കേട്ടോ, നമ്മൾ ഈ പ്രിന്റ് കൊണ്ടുവന്നിട്ടില്ല. ഇതാ ഈ ഒരു ഡിസൈൻ ഫസ്റ്റ് ടൈം കാണിക്കുവാണ്. ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക്, ഇൻഡിഗോ ബ്ലൂ ആൻഡ് റെഡിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട ഒരു വെറൈറ്റി ആണ്, നമ്മളുടെ സിഗ്സാഗ് പാറ്റേണിലാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ എന്ത് രസമാണെന്ന് നോക്കിയേ. ഇതിൻ്റെ ഒന്ന് അടുത്തൊന്ന് കാണിക്കൂ. ഇതിൻ്റെ ദുപ്പട്ടയിൽ എല്ലാം ഒരു എന്താ പറയുക, ഒരു ഡീറ്റെയിലിംഗ് നോക്കിക്കോട്ടോ ചെയ്തിരിക്കണേ. ഇതെല്ലാം ബ്ലോക്ക് പ്രിന്റ് ചെയ്തിരിക്കണതാണ്. ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ വരെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതും ബ്ലോക്ക് പ്രിന്റ് ആണ് കണ്ടോ. ആ റെഡ് സിഗ്സാഗ് വന്നിരിക്കണതിൻ്റെ ഉള്ളിൽ പോലും ചെയ്തിട്ടുണ്ട്. ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടൈം എടുത്ത് ചെയ്യണതാണ് ഓരോ ഡിസൈൻസും. അതേപോലെ ഈ എൻഡിലേക്ക് വരുമ്പോൾ എല്ലാ ദുപ്പട്ടയുടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാനിതിപ്പോൾ എടുത്ത് കാണിച്ചെന്നുള്ളൂ, സിഗ്സാഗ് ആയതുകൊണ്ടുണ്ടോ. റെഡ് വന്നിട്ടുണ്ട്, റെഡിൻ്റെ ഉള്ളിൽ ബ്ലൂ വന്നിട്ടുണ്ട്, ബ്ലാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്നാല് തവണയാണ് അതിൽ പ്രിന്റ് ചെയ്തിരിക്കണത്. അങ്ങനെ ഓരോ പ്രിൻസും കൈ വെച്ചിട്ടാണ് ചെയ്യണത്. അതാണ് ഈ മെറ്റീരിയലിന് ഇത്രയും വാല്യൂ ഉള്ളത് കേട്ടോ. നമ്മളുടെ മെഷീൻ പ്രിന്റ് എന്ന് പറഞ്ഞാൽ എല്ലാം ഒരേപോലെ അച്ചടിച്ച പോലെ ഇരിക്കും. പക്ഷെ ഇത് ഓരോ ഡിസൈനും ഓരോ മെറ്റീരിയലും ഒരേ എന്താ പറയുക, വേറെ വേറെ ആയിരിക്കും. ഇപ്പൊ നമ്മുടെ ബാന്നി സാരീസ് തന്നെ കാണുമ്പോൾ ചിലവരിക്കും ഇത് കുറച്ച് യെല്ലോ കൂടുതലാണല്ലോ, ഇത് കുറച്ച് ഡാർക്ക്നെസ് കുറവാണല്ലോ, ഇത് കുറച്ച് ഡാർക്ക്നെസ് കൂടുതലാണല്ലോ, ഇതിൽ നോട്ട്സ് കുറച്ച് വലുതാണ്, നോട്ട്സ് കുറച്ച് ചെറുതാണ്. എന്താ കാര്യം, ഇതെല്ലാം മനുഷ്യനാണ് ചെയ്യണത്. അതും ഓരോ ഓരോ ആർട്ടിസ്റ്റുകളാണ് ഓരോ എന്താ പറയുക, ഇതൊരു ആർട്ടാണ് ബേസിക്കലി. Modalsilk എന്ന് പറയുന്നത് ബാന്നി എന്നൊക്കെ പറയുന്ന ഒരു ആർട്ടാണ്. നമ്മൾ പടം വരയ്ക്കണ പോലെയൊക്കെ തന്നെ ഒരു ആർട്ടാണ്. അപ്പൊ അത് ഓരോ ആർട്ടിസ്റ്റുകളാണ് ചെയ്യണത്. അപ്പൊ അത് ഓരോന്നും അവരുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ക്രിയേറ്റിവിറ്റിയാണ്. അപ്പൊ അത് ചെയ്യുന്നത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അതിന്റെ ആ ഒരു ഡിഫറൻസ് ആണ് കേട്ടോ വരുന്നത്. പക്ഷെ ബേസിക്കലി ചെയ്തു വരുമ്പോൾ ഔട്ട്പുട്ട് എല്ലാം സെയിം തന്നെയായിരിക്കും, കുഞ്ഞു കുഞ്ഞു ഡിഫറൻസ് ഉണ്ടാവും. ഇപ്പൊ നമ്മുടെ കൈയുടെ ലെങ്ത് പറയണോ അല്ലെങ്കിൽ ഒരു കൈ വലുത് ഒരു കൈ ചെറുതെന്ന് പറയില്ല, ചെറിയൊരു ഡിഫറൻസ്, ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അത് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞാണ് അറിയാത്ത കസ്റ്റമേഴ്സിന് കേട്ടോ. അപ്പൊ ഇതാണ് അടുത്ത ഡിസൈൻ വരുന്നത്. അതിന്റെ ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡിസൈനാണ്. ബട്ട് എന്താ പറയുക, ഒരു ഫാന്റാസ്റ്റിക് ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. നമ്മളുടെ ഈ ഒരു ജുംക പാറ്റേൺ ഞാനിപ്പോൾ ബ്ലാക്കിൽ കാണിച്ചിരുന്നു. അപ്പോൾ നമ്മളുടെ ബ്രിക്ക് റെഡിൽ ചെറിയ പ്രിന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് കുറച്ച് നല്ലതായിരിക്കും. ചിലർ പറയും വണ്ണം തോന്നിക്കും എന്ന് പറയും വലിയ പ്രിന്റ്സ് യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ളവർ ചെറിയ പ്രിന്റ്സ് യൂസ് ചെയ്താൽ കുറച്ച് നല്ലതായിരിക്കും.
ഇതാ അതിൻ്റെ ദുപ്പട്ടയും കണ്ടോ, എന്ത് രസമുള്ള ദുപ്പട്ടയാ നോക്കി. അപ്പൊ ഇങ്ങനെയാണ് ആ കോമ്പിനേഷൻ വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ വേറെ ജ്വല്ലറി ഒന്നും വേണ്ട, ഒരു കമ്മൽ മാത്രം ഹെവി ആയിട്ടുള്ളൊരു സിൽവർ ജുംക്ക മാത്രം ഇട്ടാൽ മതി. മുടിയൊക്കെ ഒന്ന് അഴിച്ചിട്ട് വേറെ ഒന്നും ഒരു മേക്കപ്പ് പോലും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അത്രയും ഭംഗിയാണ്. കാരണം ഈ ഡ്രസ്സിന് നമ്മൾ വെയർ ചെയ്ത് കഴിയുമ്പോൾ കിട്ടണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരുപാട് ഡിസൈൻസ് ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് വേണ്ടത് താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. കാരണം വേഗം കഴിഞ്ഞു പോവും. കഴിഞ്ഞു പോയാൽ നമുക്ക് പ്രീ ബുക്കിംഗ് വഴി ചെയ്തു തരാം. പക്ഷേ എമർജൻസി ആയിട്ട് നമുക്ക് ചെയ്തു തരാൻ പറ്റില്ല. വെയിറ്റിംഗ് ടൈം ഉണ്ട്. ഒരു 10 ഡേയ്സ് ആണ് മേക്കിംഗ് ടൈം പറയണത്. ഇൻ കേസ് എന്തെങ്കിലും കാരണം കൊണ്ട് ലേറ്റ് ആയാൽ കുറച്ച് ദിവസം കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ എൻ്റെ കയ്യിലേക്ക് വരണം, അതൊരു 7 days, 3 to 7 days എടുക്കും. കാരണം ഇതെല്ലാം മാനുഫാക്ചറിങ് ഇവിടെ അല്ല, ഗുജറാത്തിലാണ്. അപ്പോൾ അവിടെ നിന്ന് വരേണ്ട ഒരു സാവകാശം കൂടി ഉണ്ട്. അപ്പോൾ ഓൾ ടുഗെദർ ഒരു 20 ഡേയ്സ് ഒക്കെ എങ്ങനെയും എടുക്കും മാക്സിമം. ചിലപ്പോൾ അതിന് മുന്നേ റെഡി ആവുകയാണെങ്കിൽ നമ്മൾ ഇൻഫോം ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് അഡ്വാൻസ് പേയ്മെൻറ്റ് വഴി പ്രീ ബുക്കിംഗ് ഉണ്ട്. ബാലൻസ് എമൗണ്ട് നമ്മൾ ഇവിടെ നിന്ന് അയക്കുന്നതിന് മുന്നേ പേ ചെയ്താൽ മതി. ഇത്രയുമാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.